പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് +2 വിദ്യാർത്ഥി ജീവനൊടുക്കി. ശ്രീകൃഷ്ണപുരം HSSലെ വിദ്യാർത്ഥി അനിരുദ്ധാണ് മരിച്ചത്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 3 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അടുത്ത 5 ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും വടക്കൻ ആന്ധ്രാപ്രദേശിന്റെയും തെക്കൻ ഒഡീഷ തീരത്തിനും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. 24 മണിക്കൂറിനുള്ളിൽ ഇത് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് മഴ ശക്തമായതോടെ 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. പ്രൊഫഷണൽ കോളേജുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ്. തൃശൂർ നന്ദിക്കരയിൽ ശക്തമായ മഴയെ തുടർന്ന് ഭിന്നശേഷിക്കാരന്റെ വീട് തകർന്നു. ഒരാൾക്ക് പരിക്കേറ്റു. പറപ്പൂക്കര സ്വദേശി സയനന്റെ ഓടിട്ട വീടാണ് തകർന്നത്. സയനന്റെ പിതാവ് ഗംഗാധരന് കൈക്ക് പരിക്കേറ്റു.
നന്ദിക്കര റെയിൽവേ ഗേറ്റിന് സമീപമായിരുന്നു സംഭവം. രാവിലെ 8 മണിയോടെയാണ് മഴയിലും കാറ്റിലും വീട് നിലം പൊത്തിയത്. സയാന്റെ അമ്മ സുമയും സഹോദരൻ ശിശിരനും അപകട സമയത്ത്.